ഹലോ പുടുക്കള, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നൊന്ന് നല്ല ബ്രൈറ്റ് ആക്കുക, ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഒന്ന് ഓണത്തിന് നമ്മൾ ഒരുങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതായത് ഓണം വരുന്നതിന് മുന്നേ നമ്മൾ സ്കിന്നിൽ ടാൻ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് ആവുക, അല്ലെങ്കിൽ നമ്മുടെ ഞാൻ എന്നെ ഒന്ന് ഒരുങ്ങുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. സോ എൻ്റെ ഫേസിൽ ഇപ്പം നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ അടിപൊളിയാക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ നിങ്ങളുടെ എല്ലാവരുടെ ഫേസ് ഇപ്പം നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ടാകും. ചിലർക്ക് നല്ല ബ്രൈറ്റ് ആവാൻ ആഗ്രഹം ഉണ്ടാവും, ചിലർക്ക് നല്ല രീതിയിൽ സ്കിന്നൊന്ന് അടിപൊളിയായിട്ട് നിൽക്കണം എന്നൊക്കെ, ചത്ത സ്കിന്നൊന്ന് അടിപൊളിയാക്കണം ആഗ്രഹമുള്ളവരാണെങ്കിൽ മാത്രം വീഡിയോ കാണുക. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യുക, ഒരു ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യുക. ഏതായാലും വേണ്ടിയില്ല, നല്ല റിസൾട്ട് കിട്ടുന്ന ഫേസ് വാഷ് വെച്ചിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണം എന്നുള്ളത് പറഞ്ഞാൽ അടിപൊളി ഫേസ് പാക്ക് ആണ്, നല്ല ബ്രൈറ്റ് ആവും, നല്ല ടാനും മാറും. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. സോ അരിപ്പൊടി 2 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടീസ്പൂണോ എടുക്കുക. പിന്നെ ഞാൻ എപ്പോഴും മുൾട്ടാണി മിൾട്ടി പറയാറുണ്ട്, കാരണം എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത സാധനമാണ് മുൾട്ടാണി മിൾട്ടി. സോ ഇതുകൊണ്ട് ഒരുപാട് ഗുണം നമുക്കുണ്ട്. നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആവും, ടാൻ മാറും, ക്ലിയർ സ്കിന്ന് കിട്ടും. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ മുൾട്ടാണി മിൾട്ടി ഇടുക. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. അതായത് നല്ല പഴുത്ത തക്കാളി അടിച്ചെടുത്തത് കേട്ടോ, അരച്ചെടുത്തതാണ്, വെള്ളം ചേർക്കാത്തതാണ്. സോ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. കാരണം ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാൻ കാരണം ടാൻ ഉള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് ബ്രൈറ്റ് ആവണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, പാൽ ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ അത് ചിന്തിച്ച് നോക്കിയാൽ മതി. അല്ലെങ്കിൽ തൈര് ആഡ് ചെയ്ത് കൊടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. സോ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു, നല്ല ടാൻ ഉണ്ടെങ്കിൽ മാറും. പിന്നെ നമ്മുടെ സ്കിൻ കെയറിൽ ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അതായത് ഡെയിലി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണിത് ശരിക്കും പറയുകയാണെങ്കിൽ. സോ നമുക്ക് കണ്ണിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക, ഈ ഡാർക്കേഴ്സൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. ഫുള്ളൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. ഓണൊക്കെ വരാൻ വേണ്ടി പോവല്ലേ, അപ്പം നിങ്ങൾക്കൊന്ന് സ്കൂളിലൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലതല്ലേ. ഓക്കെ, അപ്പോൾ ഞാനിതാ റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാൻ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല അധികം, കാരണം കുറേ ആൾക്കാർ പറയും ലൈറ്റ് ഊരിയിട്ടൊന്ന് കാണിച്ചാട്ട് റിസൾട്ട് എന്നുള്ളത്. സോ ഞാൻ ലൈറ്റൊന്നും അധികം ഇടാറൊന്നുമില്ല, കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, എനിക്ക് ഓൾറെഡി ഫേസ് പാക്ക് ഇട്ട റിസൾട്ട് കിട്ടുന്ന ഒരാളാണ് ഞാൻ. ഞാനത് ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഫിൽറ്റർ അത് ഇത് ഒന്നും ഞാൻ ചെയ്യലില്ല. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിൻ്റെ റിയൽ ലിപ്സ്റ്റിക്കൊന്നും നമുക്ക് കിട്ടൂല. സോ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളൊരു 30 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അത് ഞാൻ പറയാൻ മറന്നതാണ്. പിന്നെ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ഫേസ് പാക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് പറ്റും ഇവർക്ക് പറ്റുമെന്നല്ല, വയസ്സായവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞു. ഇനി ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി പോണ എൻ്റെ ബ്ലൗസ് ഇതാണ് കേട്ടോ, പച്ചയാണ്. ഇത് ഞാൻ ബാസിത്തിൽ നിന്ന്, ഞങ്ങൾ തിരൂർ ബാസിത്തിൽ നിന്ന് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തതാണ്. അടിപൊളിയാണ്, കുഴപ്പമില്ല. ബാക്കിൽ മറ്റേ ഇത് വെച്ചിട്ടുണ്ട് ഞാൻ, മുത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മറ്റേ ബ്രാ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സോ അത്യാവശ്യം ഇപ്പോൾ ബ്രസ്റ്റ് ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും. സോ ഇതാണ് എൻ്റെ ബ്ലൗസ് വന്നിട്ട്. എനിക്ക് ബ്ലൗസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഫുൾ സ്ലീവാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ കംപ്ലീറ്റ്ലി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ബ്ലൗസ് ഇട്ടപ്പോൾ ഉണ്ടായത്. നല്ലൊരു സ്കിന്നൊക്കെ നന്നായിട്ട് തന്നെ തെറിച്ച് നിൽക്കും. എനിക്കതാണ് ഇഷ്ടം, തെറിച്ച് നിൽക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിലോട്ട് സാരിയാണ് ഞാൻ വിയർ ചെയ്യുന്നത്. പക്ഷേ ഈ സാരി ഉണ്ടല്ലോ അടിപൊളിയാണ്. ബട്ട് ഞാൻ കുറച്ച് മെലിഞ്ഞത് കൊണ്ട് തന്നെ എനിക്കിത് കുറച്ച് ബോറായിട്ട് ഫീൽ ചെയ്തു. അതായത് ഇടുമ്പോൾ ചുറ്റുമ്പോൾ കുറച്ച് ബോറായിട്ട് തോന്നി. കാരണം എനിക്ക് ഈ അര ഇല്ലാത്തതാണ്. പക്ഷെ കുഴപ്പമില്ല, അടിപൊളിയാണ്. ആ സാരിക്ക് എത്ര 5000 രൂപ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതാണ് നമ്മുടെ ഓർണമെൻറ്റ്സ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഓർണമെൻറ്റ്സ് സെറ്റാണ്. പിന്നെ എൻ്റെ മോതിരം എനിക്ക് പറയാൻ പറ്റില്ല, കിട്ടില്ലാനാണ്. ഞാൻ സാരിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് വന്നിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ സാരി ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ സെറ്റായിട്ടോ സാരി. പിന്നെ അതേപോലെ തന്നെ സാരി ആണെങ്കിലും ശരി, ഓർണമെൻറ്റ്സ് ആണെങ്കിലും ശരി, എൻ്റെ ഹെയർ സ്റ്റൈൽ ആണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിലോട്ട് ഇങ്ങനെ തന്നെയാണ് ഭംഗിയെന്ന് എനിക്കിപ്പോൾ തോന്നിയത്. പേഴ്സണലി അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഇനി രസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് രസമുണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. പക്ഷേ രസമില്ല എന്ന് പറഞ്ഞ് വെറുതെ വന്ന് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കമൻറ്റ് വരുന്നവരുണ്ട്. സോ അങ്ങനെയുള്ളവരെ അതിനെ ഹൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.